Hi all, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുറേ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചാലോ? ഇനിയിപ്പോൾ വരാൻ പോകുന്ന university L G S mains വരുന്നുണ്ട്, തൊട്ടടുത്തായി അവരുടെ എക്സാം. അതുപോലെ തന്നെ ആ, നമുക്കിനി L G S, L D C, അതുപോലെ തന്നെ കോൺസ്റ്റബിളിൻ്റെ എക്സാം, ഇങ്ങനെ ഒരുപാട് എക്സാംസ് ഇനി ഇങ്ങനെ വരുന്നുണ്ടല്ലേ. എൽ എസ് ജി ഡി, ഇങ്ങനെ ഒത്തിരി എക്സാംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എക്സാമിനെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും പഠിച്ചിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനിയെങ്കിലും പഠനം ആരംഭിക്കുക കേട്ടോ. നമുക്ക് ഏതായാലും കറണ്ട് അഫയേഴ്സിലേക്ക് പോകാം. അപ്പം ഞാൻ കുറച്ച് സ്പോർട്സ് റിലേറ്റഡ് ഫാക്റ്റാണ് ഇന്ന് ചൂസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ, ചിലർ ഞാൻ ബോർഡിൽ എഴുതുന്നത് കാണത്തില്ലെന്ന് പറയുന്നുണ്ട്. ആ കാണത്തില്ല എന്ന് പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയാം, എനിക്ക് ഒരു പരിധിയിലധികം വലിപ്പിച്ചെഴുതാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഞാൻ എങ്ങനെ എഴുതിയാലും ഒരു വലിപ്പം എനിക്ക് അങ്ങനെ വരുവുള്ളൂ. ഒരു പരിധിയിൽ എഴുതി എഴുതാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സ്പേസിൻ്റെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് അങ്ങനെ കാണാൻ ബുദ്ധിമുട്ടുള്ളവർ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അവർ ബോർഡിൽ നോക്കണമെന്നില്ല, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഒന്നോ രണ്ടോ തവണ റിപ്പീറ്റ് ചെയ്ത് ചെവിയിൽ വെച്ച് കേട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആവും, ക്ലിയർ അല്ലാത്തവർക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവരോടാണ്. ആദ്യത്തെ നോക്കിയേ, മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി. ഇതേപോലത്തെ എക്സാമിനേഷന് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിക്കാറുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ മാത്രമേ ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലാതെ അനാവശ്യമായിട്ടുള്ള അൺനെസസറി ഫാക്റ്റ് ഒന്നും നമ്മൾ ക്ലാസ്സിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനിയും പറയത്തുമില്ല. നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല. ഞാനിപ്പോൾ ക്ലാസ്സിന് ഇപ്പോൾ നമ്മൾ ലാഗ് യൂട്യൂബിൽ വന്നാൽ പോലും നമ്മൾ വേണ്ട ഫാക്റ്റ് മാത്രമേ എത്തിക്കാനേ ശ്രമിക്കാറുള്ളൂ കേട്ടോ. സി ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഏതായിരുന്നു? ഗോവയാണ്. നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാ ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിലേക്ക് കടന്നല്ലേ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് എന്ത് വന്നത്? ദേശീയ ഗെയിംസിന് ഗോവ വേദിയായത്. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഗോവയാണെന്ന് പറഞ്ഞു. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നവംബർ ഒമ്പത് വരെയായിരുന്നു ദേശീയ ഗെയിംസ് നടന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് ടു നവംബർ നയൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നവംബർ ഒമ്പത് വരെയാണ് ദേശീയ ഗെയിംസ് നടന്നത്. ദേശീയ ഗെയിംസിന്റെ വേദി ഗോവ. റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വേറൊരു രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു മോഗ. മോഗ എന്ന് പറയുന്നത് കാട്ടുപോത്താണ്. മോഗ എന്ന് പറയുന്ന കാട്ടുപോത്തായിരുന്നു മുപ്പത്തിയേഴാമത് ഇന്ത്യൻ ദേശീയ ഗെയിംസിന്റെ സോറി മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ഈ മോഗ എന്ന് പറയുന്നത് നിശ്ചയദാർഢ്യത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും പ്രതീകമാണ് എന്ന് ഓർത്തു വെക്കുക. മോഗ എന്ന് പറയുന്ന കാട്ടുപോത്ത് നിശ്ചയദാർഢ്യത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും പ്രതീകമാണ്. അപ്പോൾ ഓർത്തു വെക്കുക, മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മോഗ. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസ് നടന്നത് എവിടെയാണ്? ഗോവയിലാണ്.
അപ്പോൾ ഒരു കാര്യം ഓർത്തേക്കണം, ഒരു വർഷം പിന്നിലേക്ക് പഠിക്കാം. മുപ്പത്തി ആറാമത് ദേശീയ ഗെയിംസ് നടന്നത് എവിടെയാ? ഗുജറാത്തിലാണ് കേട്ടോ. മുപ്പത്തി ആറാമത് ദേശീയ ഗെയിംസ് നടന്നത് ഗുജറാത്ത്, മുപ്പത്തിയേഴ് ഗോവ. ഇനി നമ്മുടെ ഈ ദേശീയ ഗെയിംസ് ആദ്യമായിട്ട് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. നിങ്ങൾക്കറിയാം, അന്ന് അൺഡിവൈഡഡ് ഇന്ത്യയാണ് അല്ലെ? ഇന്ത്യ വിഭജിച്ചിട്ടില്ല. അവിഭക്ത ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ലാഹോറിലാണ് ആദ്യത്തെ ദേശീയ ഗെയിംസ് നടക്കുന്നത്. അന്നത് ഇന്ത്യൻ ഒളിമ്പിക് ഗെയിംസ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് വരെ ഇന്ത്യൻ ഒളിമ്പിക് ഗെയിംസ് എന്ന പേരിലായിരുന്നു എന്ത് പോയിക്കൊണ്ടിരുന്നത്? ദേശീയ ഗെയിംസ് പോയിക്കൊണ്ടിരുന്നത്. ഒരു ചെറിയ ചരിത്രം അത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസിന്റെ വേദി, ഭാഗ്യചിഹ്നം, പിന്നെ നമുക്ക് എന്താ വേണ്ടത്? മുപ്പത്തി ആറാമത് ദേശീയ ഗെയിംസും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കണം. എവിടായിരുന്നു? ഗുജറാത്ത്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ബാലൻഡിയോർ പുരസ്കാരത്തെ കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻഡിയോർ പുരസ്കാരം നേടിയത്, പി എസ് സി ഇതിനു മുമ്പ് പലതവണ ബാലൻഡിയോർ പുരസ്കാരം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻഡിയോർ പുരസ്കാരം നേടിയത് ആരാണ്? ആ ഫുട്ബോൾ താരമായിട്ടുള്ള ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സിക്ക് എട്ടാം തവണയാണ് എന്ത് കിട്ടുന്നത്? ബാലൻഡിയോർ പുരസ്കാരം കിട്ടുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻഡിയോർ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. എട്ടാം തവണയാണ് എന്ത് കിട്ടുന്നത്? ബാലൻഡിയോർ പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? ലയണൽ മെസ്സിക്ക് ലഭിക്കുന്നത്. ഇനി ഒരു കാര്യവും കൂടി ഇവിടെ നമുക്ക് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻഡിയോർ ഫെമിനിൻ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻഡിയോർ ഫെമിനിൻ പുരസ്കാരം ലഭിച്ചത് ഐറ്റാന ബോൺമറ്റിക്കാണ് കേട്ടോ. ഞാനിവിടെ എഴുതിയിടാം, ഐറ്റാന ബോൺമറ്റി, സ്പെയിനാണ്. സ്പെയിൻകാരിയായിട്ടുള്ള ഐറ്റാന ബോൺമറ്റിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻഡിയോർ the feminine പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ വനിതാ താരത്തിനുള്ള ബാലൻഡിയോർ the feminine പുരസ്കാരം ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ ആർക്കാണ്? ഐറ്റാന ബോൺമെറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻഡിയോർ പുരസ്കാരം ലഭിച്ചത് ലയണൽ മെസ്സി. ലയണൽ മെസ്സിക്ക് എട്ടാം തവണയാണ് എന്ത് ലഭിക്കുക? ബാലൻഡിയോർ പുരസ്കാരം ലഭിക്കുക. ഇത്രയും ക്ലിയർ ആവണമെന്ന് തോന്നുന്നു. ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പിന്നെ ഒരു പെയ്ഡ് കോഴ്സ് നടത്തുന്നുണ്ട്. എൽ ഡി സി കോഴ്സ് കൊടുക്കുന്നുണ്ട്, എൽ ജി എസ് കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷ് വീക്കായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ജനറൽ ഇംഗ്ലീഷിന് മാത്രമായിട്ടൊരു കോഴ്സുണ്ട്. അപ്പോൾ ഇതേപ്പറ്റി കോഴ്സുകളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന number six two three eight nine four eight nine double one എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജോ ഇട്ട് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. വിളിക്കണ്ട, കോൾ ചെയ്ത് കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യത്തില്ല. നിങ്ങൾ ഇതിലേക്ക് വാട്സാപ്പ് ഓൺലി ആണ് കേട്ടോ. വാട്സാപ്പ് വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ വാട്സാപ്പ് നിങ്ങൾക്ക് ടൈപ്പിഡ് മെസ്സേജ് ആയിട്ടോ ഇതിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പിന്നെ നമ്മുടെ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ള S C R T notes അഞ്ച് മുതൽ പത്ത് വരെയുള്ള സോഷ്യലിനെയും സയൻസിൻ്റെയും ക്ലാസ്സുകളോടൊപ്പം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കോഴ്സിൽ മാത്രമേ അതുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കറണ്ട് അഫയേഴ്സ് പഠിച്ചത് വ്യക്തമായിട്ട് ഓർത്ത് വെക്കണം. ദേശീയ ഗെയിംസും കണ്ടു, ബാലൺ ദിയോർ പുരസ്കാരവും കണ്ടു. ഇത് വ്യക്തമായിട്ട് പഠിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏതായിരുന്നു? ഓസ്ട്രേലിയ ആയിരുന്നു അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഓസ്ട്രേലിയ. നിങ്ങൾക്കറിയാം, ഇന്ത്യയായിരുന്നു ഫൈനലിൽ തോൽപ്പിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയ. അതില് പ്ലെയർ ഓഫ് the tournament ആയിട്ട് തെരഞ്ഞെടുത്ത ആരെയാണ്? വിരാട് കോഹ്ലിയാണ് player of the tournament. Player of the match Travis Head ആയിരുന്നു. Player of the match Travis Head, player of the tournament Virat Kohli. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതേതാണ്? അത് ഓസ്ട്രേലിയയാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ലെച്ചൂസ് എഡ്യൂ ടിപ്സിന്റെ ആപ്പുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ലെച്ചൂസ് എഡ്യൂ ടിപ്സ് നിങ്ങൾ സെർച്ച് ചെയ്താൽ ആപ്പ് കാണാൻ പറ്റും. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആ കോഴ്സുകളുടെ ഇടയ്ക്കൊക്കെ ആയിട്ട് തന്നെ കുറച്ച് ഫ്രീ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. കണ്ടിന്യൂ ഫുൾ ഫ്രീ ക്ലാസ്സുകളൊന്നുമല്ല, ഫ്രീ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഫ്രീ ക്ലാസ്സുകൾ വേണമെങ്കിൽ കയറി നോക്കാം കേട്ടോ. അത് നമ്മൾ യൂട്യൂബിൽ ചെയ്തിരിക്കുന്ന ഫ്രീ ക്ലാസ്സുകളല്ല, അല്ലാതെയാണ് ആ ഫ്രീ ക്ലാസ്സുകൾ അവിടെ കിടക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് കിട്ടും. അല്ല നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ സിലബസ് വൈസ് മാത്രമേ നമ്മൾ ക്ലാസ് കൊടുക്കാറുള്ളൂ. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കൂടുതൽ കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത കറണ്ട് അഫയേഴ്സിലേക്ക് പോകാം. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി ഏതായിരുന്നു? ചൈനയില് ഹാങ്ചോയാണ്. ഹാങ്ചോ ചൈനയായിരുന്നു പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി. അപ്പൊ നമ്മുടെ പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യമായിരുന്നു ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലൂടെ ഭാവിയിലേക്ക്. ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലൂടെ ഭാവിയിലേക്ക് എന്നുള്ളതായിരുന്നു പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യം. ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെ? പത്തൊമ്പതാമത് ചൈനയിലെ ഹാങ്ചോയിലാണ്. ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗുരുദത്ത് സോന്ധിയാണ്. ഗുരുദത്ത് സോന്ധിയാണ് ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഈ ഏഷ്യൻ ഗെയിംസ് ഇന്ത്യയുടെ നമ്മുടെ ഏഷ്യയുടെ ഒളിമ്പിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഏഷ്യയുടെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നതാണ് ഏഷ്യാഡ് അല്ലെങ്കിൽ ഏഷ്യൻ ഗെയിംസ്. ഏഷ്യയുടെ ഒളിമ്പിക്സ് എന്നാണ് ഏഷ്യാഡ് അല്ലെങ്കിൽ ഏഷ്യൻ ഗെയിംസ് അറിയപ്പെടുന്നത്. പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് ന്യൂഡൽഹി ആയിരുന്നു. ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് ആരാണ്? ഗുരുദത്ത സോന്ധി. അപ്പൊ നമുക്കറിയാം ഈ നടന്ന ഏഷ്യൻ ഗെയിംസിലെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതാണ്. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ചൈനയാണ്. ഇന്ത്യക്ക് ആകെ കിട്ടിയ മെഡൽ എന്ന് പറയുന്നത് നൂറ്റി ഏഴാണ്. ഇരുപത്തിയെട്ട് സ്വർണം, നാൽപ്പത്തി ഒന്ന് വെള്ളി, മുപ്പത്തിയെട്ട് വെങ്കലം എന്നിങ്ങനെയാണ് എന്ത് കിട്ടിയത് ഇന്ത്യയുടെ മെഡൽ നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അത് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയിൽ ആകെ നേടിയ മെഡലുകൾ നൂറ്റിയേഴാണ്. മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാലാം സ്ഥാനമാണെന്ന് ഓർത്തു വെക്കുക.
ഏഷ്യൻ ഗെയിംസിന്റെ വേദി ഹാങ്ചോ ചൈനയായിരുന്നു. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് ആണ് നടന്നത്. ഏഷ്യൻ ഗെയിംസിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ഗുരുദത്ത് സോന്തിയാണെന്ന് പറഞ്ഞു. ആദ്യം ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇതൊരു ചെറിയ ക്ലാസ് ആണ്. അഞ്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ഞാൻ ആദ്യം ഇന്ന് ഏതായാലും ഫെബ്രുവരി ഒന്നല്ലേ ഒരു ക്ലാസ് ഇട്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തിട്ട ഒരു ക്ലാസ്സാണ്. അപ്പം നാളെ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവും. നാളെ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് Lechuz Edu Tips എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നാളെ നമ്മളൊരു വീഡിയോ ക്ലാസ് രാവിലെ പതിനൊന്ന് മണിക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് അടുത്ത ക്ലാസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഈ ക്ലാസ് കണ്ട എല്ലാവരും രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ ക്ലാസ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട ഒരു ക്ലാസ്സാണ്. അതുകൊണ്ടാണ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കുറഞ്ഞത്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കുറവാണെങ്കിലും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലാതെ അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളും ഈ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. വേണ്ട കാര്യങ്ങൾ എക്സാമിന് ചോദിക്കാൻ മോസ്റ്റ് പ്രോബബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇംഗ്ലീഷ് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ജനറൽ ഇംഗ്ലീഷിൻ്റെ കോഴ്സ് നമ്മളിത് ഫെബ്രുവരി ഒന്നിന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഞാൻ തന്ന number six two three eight nine four eight nine double one എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ ഇച്ചിരി വൈകും. എൻ്റെ ഫ്രീ ടൈം അനുസരിച്ച് ഞാൻ റിപ്ലൈ ഉടനെ തന്നെ തരാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. Thank you.